കുറച്ച് ദിവസം മുമ്പേ ഇങ്ങോട്ട് മലേഷ്യയിലേക്ക് നമ്മുടെ നാട്ടിൽ കൊച്ചി airport ഇൽ നിന്ന് ഒരാൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി airport ഇലെത്തി. അപ്പോൾ ചെക്ക് ഇൻ കൗണ്ടറിലെത്തിയപ്പോഴത്തേക്കും ബാഗ് വെയിറ്റ് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആൾ ബാഗ് അവിടെ വെച്ചപ്പോഴത്തേക്കും ഓവർ വെയിറ്റ്, സ്വാഭാവികം, മലയാളികളാണല്ലോ. അപ്പോൾ സ്റ്റാഫ് പറഞ്ഞു പറ്റത്തില്ല സാർ, ഇത്രയും പറ്റില്ല, ആസ് പെർ റൂൾ ഇങ്ങനെ ഇങ്ങനെയാണ്, കടകടാന്ന് കഥയടിച്ചു. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഇല്ലാത്ത സാധനങ്ങളൊന്നും മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. കസ്റ്റമർ സമ്മതിക്കുന്നില്ല. ടൂറിസ്റ്റ് പറയുന്നത് അത് പറ്റത്തില്ല, ഇതെല്ലാം എനിക്ക് അത്യാവശ്യമുള്ളതാണ്, ഒന്നും മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നു പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ പുറകിൽ ആൾക്കാർ വന്നു, ക്യൂ വന്നു. അപ്പോൾ പുറകെ നിൽക്കുന്നവർ ആൾക്കാരൊക്കെ, അപ്പോൾ നമ്മളാണെങ്കിൽ പോലും അവിടെ നിന്ന് പറയുന്നത് എന്താണ് ഇവൻ കാണിക്കുന്നത്, നമ്മൾ ചിലപ്പോൾ അഞ്ച് കിലോ കൂടുതലായിരിക്കും വെച്ചേക്കുന്നത്, ഏ തർക്കിക്കാൻ നിൽക്കുവാണ്. അപ്പോൾ പുറകെ നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവും. പക്ഷേ എന്തായാലും ഇവർ തർക്കം തുടർന്ന് ആളും ക്യൂ ആയപ്പോഴത്തേക്കും സ്റ്റാഫ് പറഞ്ഞു, സാർ ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ട് പോകാൻ പറ്റില്ല, ഇതിന് മാത്രം അത്യാവശ്യമുള്ള എന്താണ് സാർ ഇതിലുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ഈഗോ ട്രിഗർ ചെയ്തിട്ടാണോ എന്തോ, ഏ ആളും ബഹളമൊക്കെ അല്ലേ. അപ്പോഴത്തേക്കും ഒന്ന് തഗ്ഗടിക്കാന്ന് വിചാരിച്ചായിരിക്കും നമ്മുടെ ടൂറിസ്റ്റ് ഇങ്ങനെ നോക്കട്ടെ, സുരാജ് കാണിക്കുന്ന പോലെ എങ്ങനെ ചോദിക്കുന്ന പോലെ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, ഇതിനകത്ത് ബോംബെന്ന് പറഞ്ഞ് തീർന്നില്ല, അതിനു മുമ്പ് ആളായി, കേസായി, കോടതിയായി, പോലീസായി, മൊത്തം പ്രശ്നമായി. ഫ്ലൈറ്റും പോയി, കാശും പോയി, എല്ലാം പോയി കിട്ടി. അപ്പോൾ airport ഇൽ നിന്ന് ബോംബ്, ഹൈജാക്ക് എന്ന് തുടങ്ങിയ വാക്കുകളൊന്നും വലിയ കഥയടിക്കരുത്. ഇങ്ങനെ ഒച്ചത്തിൽ പറഞ്ഞിട്ട് എനിക്കറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്കെന്തും പറയാനുള്ള അധികാരമില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ അധികാരമായിട്ട് കോടതി പോയി നിൽക്കേണ്ടി വരും, അല്ല അല്ലെങ്കിൽ ജയിലിൽ പോയി നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കഥയടിച്ചിട്ട് ആളുടെ ട്രിപ്പ് മുടങ്ങി. അപ്പം ഇങ്ങനെ നിങ്ങളുടെ നാക്കിന് എല്ലില്ലാത്ത ചങ്കുകളെ ഒന്ന് ടാഗ് ചെയ്ത് തരിക, അല്ലെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. തങ്കടിക്കാന്ന് ചേട്ടന് താടിക്കടി കിട്ടി. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇനി പണി കിട്ടണം എന്നാണ് ആഗ്രഹമെങ്കിൽ ഇത് ഷെയർ ചെയ്യുന്നും വേണ്ട, അവർക്ക് പണി കിട്ടിക്കുമ്പം നമുക്ക് ചായയും കുടിച്ച് ഇതുപോലെ ഗോസിപ്പൊക്കെ പറഞ്ഞിരിക്കാം.